ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയും മഹേഷും കാണുമ്പോഴൊക്കെ ചെറിയ വഴക്കുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പരസ്പരം ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഇഷ്ടമുണ്ട് കേട്ടോ രണ്ടുപേർക്കും. അത് തുറന്ന് സമ്മതിക്കാനും രണ്ടുപേർക്കും വയ്യ. അങ്ങനെയാണ് മഹേഷിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പുതിയ വില്ലൻ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. അയാൾ പുറത്തുനിന്ന്, അതായത് ഗൾഫിൽ നിന്നാണ് തിരിച്ച് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ മഹേഷ് അമ്മയടുത്തും അച്ഛനോട് പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വില്ലനാണ് കേരളത്തിലേക്ക് ലാൻഡ് ചെയ്തിരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ വില്ലന്റെ ഒരു നടപ്പാണ് പ്രൊമോയിൽ കാണിച്ചതും. അതേസമയം നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചിപ്പിനെ കാണാൻ പോവാണല്ലോ. ഇഷിതക്ക് ഒരിക്കൽ കൂടി മഹേഷിനോട് ചോദിക്കണമെന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ, ചിപ്പിനെ കാണാനൊരു അവസരം ഉണ്ടാക്കാം, ചിപ്പിനെ ജസ്റ്റ് പുറത്ത് കൊണ്ടുവരാൻ, അപ്പം നിങ്ങൾ വന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ മഹേഷിന് വല്ലാത്ത കൊതി, തന്റെ മോളൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ കൊതിയായിട്ട് വയ്യ. മഹേഷ് പറയുന്നുണ്ട്, അത് കോടതി അറിഞ്ഞ പ്രശ്നവുമില്ലേ, ആകാശ് എങ്ങാനും വീഡിയോ എടുത്താൽ അതൊന്നുമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷത്തെ ഇന്ന സമയത്ത് ഇന്നൊരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടി ഇഷിത പറയാണ്. ഇഷിത നേരെ നമ്മുടെ രചനയുടെ വീട്ടിലേക്ക് ആകാശിന്റെ വീട്ടിലേക്ക് പോവാണ്. ചിപ്പീനെ ഒരു 10 മിനിറ്റത്തേക്ക് എന്റെ കൂടെ വിടാവോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഐസ്ക്രീം പാർലറും ഹോട്ടലിലൊക്കെ കയറിയിട്ട് ചിപ്പിനെയും കൊണ്ട് വരാം, എന്റെ അമ്മയും ചിപ്പിനെ കാണണമെന്ന് പറയുന്നുണ്ട്. അതിനെന്താ, ചിപ്പിയുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത സുഹൃത്തും കൂടിയാണ് ഡോക്ടർ ഇഷിത, ചിപ്പിനെ കൊണ്ടുപോയിക്കോ പറയാണ്. അങ്ങനെ അവർക്കൊരു സംശയമില്ല, കാരണം നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിൽ ശത്രുക്കളാണല്ലോ. അപ്പം ശത്രുവിനെ എന്തായാലും കാണിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ആകാശം വിടുന്നത്. അങ്ങനെ ഇഷിത അവർ പുറകിൽ വരുന്നില്ലെന്ന് ഉറപ്പോട് കൂടി തന്നെ നമ്മുടെ ചിപ്പീനെ മഹേഷിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ മഹേഷിന്റെ പറയുന്നുണ്ട്, നിങ്ങൾ ചിപ്പീനെ എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ, ഞാൻ ഇവിടുന്ന് മാറി നിൽക്കാം, അച്ഛനും മോളും കുറേ സമയം ചിലവഴിച്ചോ, അവസാനം എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൊണ്ടുപോയിക്കോളാം, ചിപ്പീനെ തിരിച്ച് കൊണ്ടുപോയി ഞാനാക്കിക്കോളാം എന്ന് പറയാണ്. മഹേഷ് thanks ഒക്കെ പറഞ്ഞിട്ട് ചിപ്പിയുടെ അടുത്ത്, സോറി നമ്മുടെ ഇഷിതയുടെ അടുത്ത്. അതിനുശേഷം ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് ഐസ്ക്രീം പാർലറൊക്കെ പോവാണ്. ചിപ്പിനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ഡ്രസ്സ് വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ചിപ്പിടുത്ത് രചന ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആര് വാങ്ങിച്ചതാണ്, ഇതൊക്കെ എനിക്ക് എന്റെ ഫ്രണ്ട് വാങ്ങിച്ചതാണെന്ന് പറയും ചെയ്യും. അത് കേൾക്കുമ്പോൾ രചനയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ആ നല്ല ഡ്രസ്സൊക്കെ അങ്ങ് പറയും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റൊരു വീഡിയോ.